കഴിഞ്ഞ ന്യൂ ഇയർ ആഘോഷത്തിൽ പൊട്ടിച്ച പടക്കത്തിന്റെ അവശിഷ്ടങ്ങളിൽ കണ്ട മുസ്ലിമീങ്ങളുടെ മനസ്സിനെ ഏറെ വ്രണപ്പെടുത്തുന്ന കാഴ്ചയാണിത്. മുസ്ലിമീങ്ങൾ ഏറെ ആദരിച്ചു പോകുന്ന പരിശുദ്ധമായ ഖുർആനിന്റെ പേജുകൾ കൊണ്ട് നിർമ്മിച്ച പടക്കങ്ങളാണ് കൂടുതലും നമുക്കിതിൽ കാണുന്നത്. വർഗീയതയുടെ വിഷം തുപ്പുന്ന ഈ കാലഘട്ടത്തിൽ ഇത് നിർമ്മിച്ചവരെക്കുറിച്ച് ചർച്ച ചെയ്തതുകൊണ്ട് കാര്യമുണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാൽ മുസ്ലിമീങ്ങളായ നമ്മൾ രക്ഷിതാക്കൾ ചില കാര്യങ്ങൾ തീർച്ചയായും മനസ്സിലാക്കേണ്ടതുണ്ട്. നമ്മുടെ വീടുകളിലെ പഴയ വസ്തുക്കളും പഴയ പുസ്തകങ്ങളൊക്കെ ആക്രിക്കച്ചവടക്കാർക്ക് അല്ലെങ്കിൽ വീട്ടിൽ പഴയ വസ്തുക്കൾ വാങ്ങാൻ വരുന്നവർക്ക് കൊടുക്കുന്ന സമയത്ത് അതിൽ നമ്മൾ ഏറെ ആദരിക്കുന്ന പരിശുദ്ധമായ ഖുർആനിന്റെ കഷ്ണങ്ങളോ അതുപോലെ നമ്മുടെ മക്കൾ പഠിക്കുന്ന മതപരമായ കിതാബുകളോ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്ന് തീർച്ചയായും പരിശോധിക്കണം. അല്ലെങ്കിൽ ഖുർആനിന്റെ മഹത്വം അറിയാത്ത മുസ്ലിങ്ങൾക്കെതിരെ വർഗീയത മാത്രം പറയുന്ന ഇത്തരം ആളുകൾ നമ്മുടെ ചിത്രത്തിൽ കാണുന്നത് പോലുള്ള അനാവശ്യങ്ങൾക്ക് വേണ്ടി പരിശുദ്ധമായ ഖുർആനും കിതാബുകളൊക്കെ ഉപയോഗിച്ചു എന്നിരിക്കും. നമ്മുടെ വീടുകളിലുള്ള ഉപയോഗിക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള പരിശുദ്ധമായ ഖുർആൻ എന്താണ് ചെയ്യേണ്ടതെന്ന് തീർച്ചയായും മനസ്സിലാക്കുക. അവ കത്തിച്ചു കളഞ്ഞതിന് ശേഷം ശുദ്ധിയുള്ള സ്ഥലത്ത് കുഴിച്ചു മൂടുകയോ അല്ലെങ്കിൽ ശുദ്ധിയുള്ള വെള്ളത്തിൽ ഒഴുക്കിക്കളയുകയോ ചെയ്യുകയാണ് വേണ്ടത്. കരിച്ചു കളയാതെ കടലിലോ പുഴയിലോ ഒരിക്കലും ഒഴുക്കിക്കളയാൻ പാടില്ല. കാരണം അത് തിരികെ കരയിലേക്ക് തന്നെ വരാനുള്ള സാധ്യതയുണ്ട്.